ചെയ്തു കൂട്ടിയതിനൊക്കെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും എണ്ണി എണ്ണി കണക്ക് പറയേണ്ടി വരും. ഞാൻ എൻ്റെ പ്രയാണം തുടങ്ങുകയാണ്, എൻ്റെ പോരാട്ടം തുടരുകയാണ്. ഇനി എന്തിന്റെ പേരിലാണോ നിങ്ങൾ എന്നെ പാർലമെന്റിൽ നിന്ന് പുറത്തേക്ക് വിട്ടത്, അതടക്കമുള്ള വിഷയങ്ങൾ പാർലമെന്റിലും പുറത്തും ഉന്നയിച്ച് ഞാൻ നിങ്ങളുടെ സ്വൈര്യം മൊത്തം തകർക്കാൻ പോവുകയാണ്. ഞാൻ നിങ്ങളെ പിറകെ നടന്ന് നിങ്ങളുടെ എല്ലാ കള്ളത്തരങ്ങളും ജനങ്ങളെ അറിയിക്കും, പാർലമെന്റിൽ ചർച്ച ചെയ്യും. ഇത് Rahul Gandhi ഇപ്പോൾ ഈ രാജ്യത്തെ ജനങ്ങളോട് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ ഒരു ഏകദേശ അർത്ഥമാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയൊരു പ്രസംഗം അതൊന്ന് കേട്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
Unfortunately, like the Prime Minister, I am not guided by God. I am a human being. Modi ji has a strange Paramatma. His Paramatma makes him take all the decisions in favor of Adani and Ambani.
Paramatma.
Paramatma tells him, Narendra Modi ji, this morning you are going to give Bombay Airport to Adani. Okay, now you give Bombay, now you give Lucknow. Good, now you have given 7 airports. Now you give power plants. Okay, good. Now you've done power plants. Now to help Adani with defense, you do Agniveer. But unfortunately, I do not have this luxury because I'm a human being and God does not order me. In fact, for me, it is much simpler. My God is the poor people of India. My God is the people of Wayanad. So for me, it's very easy. I just go talk to the people and my God tells me what to do. I will commit to you is that both Wayanad and Rae Bareli will be happy with my decision.
തന്റെ സ്വന്തം മണ്ഡലത്തിൽ കാലുകുത്തിയ ശേഷം, Wayanad മണ്ഡലത്തിൽ കാലുകുത്തിയ ശേഷം Rahul Gandhi നടത്തുന്ന ഓരോ പ്രസംഗങ്ങളിലും വലിയ തോതിലുള്ള ഒരു എനർജി ഉണ്ട്. ആ എനർജി എന്ന് പറയുന്നത് അത് പ്രതികാരത്തിൻ്റെതാണ്, പോരാട്ടത്തിൻ്റെതാണ്, മറ്റു പല അർത്ഥങ്ങളും അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ട്. Rahul Gandhi ഇപ്പൊ നടത്തിയ ഈ പ്രസംഗം നോക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരിഹസിച്ച് വലിച്ചു കീറി ഒട്ടിച്ചിരിക്കുകയാണ്. അതായത് ഒരാളെ തേച്ചൊട്ടിക്കുക പറയില്ലേ, അതാണ് സംഭവിച്ചത്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിൽ ധ്യാനത്തിന് പോകുന്നു. അദ്ദേഹം പല സമയത്തും ഒരാൾ ദൈവത്തെ പോലെ പെരുമാറുന്നു. ഞാൻ ഒരു ജനിതകമായി ഉണ്ടായ ആളല്ല, ദൈവികമായി ഉണ്ടായ ആള് ആണ് എന്നൊക്കെ പൊങ്ങച്ചം പറയുന്നു. അപ്പോ ഇത് മൊത്തം എൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ വന്നിരിക്കുകയാണ്, ഞാനാണ് സർവവും നിയന്ത്രിക്കുന്നത്, ഞാൻ ഞാൻ ഞാൻ, അങ്ങനെ ഒരു പ്രതീതിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിരന്തരമായി അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അതിന് ഒറ്റയടിക്ക് പൊളിച്ചടുക്കി കൊടുത്തിരിക്കുകയാണ് Rahul Gandhi. അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? എന്നെ നയിക്കുന്നത് ദൈവമല്ല, അല്ലെങ്കിൽ ഞാൻ ദൈവികമായ ഒരാളല്ല, ഞാനൊരു സാധാരണ മനുഷ്യനാണ്.
അംബാനിക്കും അദാനിക്കും വേണ്ടി തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു പ്രത്യേകതരം പരമാത്മാവാണ് നരേന്ദ്രമോദി. രാഹുൽ പറയുന്നത് നോക്കുക, കറക്റ്റായി കൊള്ളേണ്ടിടത്ത് കൊള്ളുകയാണ്. അതായത് പാർലമെന്റിൽ നിന്ന് രാഹുൽ ഗാന്ധിയെ പുറത്താക്കുന്നതിന് മുമ്പ് rahul gandhi പാർലമെന്റിനെ പ്രക്ഷുബ്ധമാക്കിയത് എങ്ങനെയായിരുന്നു? ഈ സർക്കാരും അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദാനിയും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്ന വാദങ്ങൾ, ആരോപണങ്ങൾ നിരന്തരമായി ഉന്നയിച്ച് പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ പരമപ്രധാനമായ പല സമ്പത്തുകളും അദാനിക്കും അംബാനിക്കും തീറെഴുതുകയാണ് കേന്ദ്ര സർക്കാരും മോദിയുമെന്ന് നിരന്തരമായി rahul gandhi പറഞ്ഞു തുടങ്ങുമ്പോഴാണ് rahul ഗാന്ധിയെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കുന്ന ആ നീക്കമുണ്ടാകുന്നത്. അത് കോടതിയിൽ നിന്നുള്ള നീക്കമാണെങ്കിലും അത് BJPയെ വല്ലാതെ സന്തോഷിപ്പിച്ചിരുന്നു. അതിന് പിന്നിൽ ചില കളികളുണ്ട് എന്ന് കോൺഗ്രസ് ആരോപിക്കുകയും ചെയ്തിരുന്നു. ഞാനല്ല പറഞ്ഞത്, കോൺഗ്രസ് അത് പറയുകയും ചെയ്തിരുന്നു. എന്തായാലും അന്ന് rahul gandhi പാർലമെന്റിൽ നിന്ന് പുറത്തു പോയപ്പോൾ, അതിനുശേഷം അദ്ദേഹം ആ വീട് ഒഴിഞ്ഞ സമയത്ത്, ഔദ്യോഗിക വസതി ഒഴിഞ്ഞ സമയത്ത് ഒക്കെ ഇവിടെ BJP IT സെല്ലും സംഘപരിവാർ അനുകൂലികളും ഒക്കെ വലിയ മേളമായിരുന്നു. അവരുടെയൊക്കെ വായടപ്പിച്ച്, അവരെയൊക്കെ കരണത്തടിക്കുന്നത് പോലെ കനത്ത പ്രഹരം കൊടുത്ത് rahul gandhi ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ അതിനെ പരിഹസിച്ചവരുടെ വാ പൂട്ടിച്ച് rahul gandhi തിരിച്ച് പാർലമെന്റിലേക്ക് വരികയാണ്, ആ ഔദ്യോഗിക വസതിയിലേക്ക് തിരിച്ചു വരികയാണ്. രാജ്യത്തെ ജനങ്ങളുടെ മുഴുവൻ വിശ്വാസവും പ്രാർത്ഥനയും തനിക്കൊപ്പമുണ്ട് എന്ന് രാഹുൽ ഈ തെരഞ്ഞെടുപ്പിലൂടെ തെളിയിച്ചു. ഇനി എന്താണ് അടുത്ത സ്റ്റെപ്പ്? അടുത്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരിക്കുന്ന പദവി, അതായത് പ്രധാനമന്ത്രി പദവി. ആ പദവിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം നടത്തുന്ന പ്രസംഗങ്ങൾ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഇടപെടലുകൾ, അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ, അതിനെയൊക്കെ ചോദ്യം ചെയ്യുക. അതായത് അതൊക്കെ ജനങ്ങൾക്കെതിരാണെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുക, അതിൽ പൊള്ളത്തരങ്ങൾ ഉണ്ടെങ്കിൽ അത് പൊളിക്കുക. ഇതാണ് തന്റെ ഇനിയുള്ള മോട്ടീവ്, അല്ലെങ്കിൽ തന്റെ ഇനിയുള്ള ലക്ഷ്യം എന്ന് rahul gandhi തുറന്നടിക്കുകയാണ്. അതാണ് ഈ പ്രസംഗം. അപ്പൊ അംബാനിക്കും അദാനിക്കും വേണ്ടി തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന ഒരു പ്രത്യേകതരം പരമാത്മാവാണ് മോദി എന്ന് പറയുമ്പോൾ അതിലെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ 7 വിമാനത്താവളങ്ങൾ അദാനിക്ക് കൊടുത്തു. ഇതാ ഇപ്പോഴും അദാനിക്ക് വേണ്ടി വിമാനത്താവളങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട പവർ പ്ലാന്റുകൾ അദാനിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ഈ രാജ്യത്തിന്റെ പ്രകൃതി സമ്പത്ത്, അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാരിന് കീഴിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടുന്ന ഈ വിമാനത്താവളങ്ങളും റെയിൽവേ സ്റ്റേഷനുകളും അതുപോലെ തന്നെ തുറമുഖങ്ങളും പോലുള്ള വെയർഹൗസുകളും പോലുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ അദാനിക്ക് കൊടുക്കുന്ന ഒരാളായി മോദി മാറുന്നു. അല്ലെങ്കിൽ അങ്ങനെ ഒരു പരമാത്മാവാണ് മോദി. പക്ഷെ ഞാൻ അതിനെ മോദി ദൈവീകമെന്ന് പറയുമ്പോൾ ഞാൻ ഒരു ദൈവികമായ മനുഷ്യനല്ല, മറിച്ച് ഞാൻ സാധാരണക്കാരാണ്. എൻ്റെ ദൈവങ്ങളെന്ന് പറയുന്നത് നിങ്ങളാണ്, സാധാരണക്കാരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പ്രവർത്തനം തുടരുക തന്നെ ചെയ്യും, ഇതിനെല്ലാം ചോദ്യം ചെയ്യുമെന്ന് rahul gandhi തുറന്നടിച്ച് പറയുമ്പോൾ അത് കൃത്യമായ പ്രഹരമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJPക്കും കൊടുക്കുന്നത്. എന്ന് മാത്രമല്ല, ഇനിയുള്ള തൻ്റെ യാത്ര, അതായത് തൻ്റെ രാഷ്ട്രീയ യാത്ര, അത് BJPക്ക് ശക്തമായ പ്രഹരം കൊടുക്കുന്ന വിധത്തിലുള്ളതായിരിക്കും ഈ അദാനിക്ക് വേണ്ടിയുള്ള ഇത്തരം തീരുമാനങ്ങൾ, അതുപോലെ തന്നെ മോദിയുടെ ഓരോരോ അവകാശവാദങ്ങൾ, ഇതൊക്കെ പൊതുവേദികളിലും പാർലമെന്റിലും പൊളിച്ചടുക്കുന്ന വിധത്തിൽ, തകർത്തെറിയുന്ന വിധത്തിൽ നിർണായകമായ ഇടപെടലുകളായിരിക്കും തന്റെ ഭാഗത്ത് നിന്നുണ്ടാവുക എന്ന് Rahul Gandhi പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം, ഈ വലിയ വിജയത്തിന് ശേഷം, ഇന്ത്യ മുന്നണി നേടിയ ഈ വലിയ മുന്നേറ്റത്തിന് ശേഷം തന്റെ സ്വന്തം മണ്ഡലത്തിലെ പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്ന Rahul Gandhi തികഞ്ഞ ഊർജ്ജസ്വലനാണ്. വലിയ തോതിലുള്ള ആവേശമാണ് അദ്ദേഹം ജനങ്ങൾക്ക് നൽകുന്നത് അല്ലെങ്കിൽ കൈമാറുന്നത്. എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJPക്കുമെതിരെ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എണ്ണി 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 പറയുക അല്ലെങ്കിൽ അത് ജനസമക്ഷം അവതരിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ഇനി തനിക്കുള്ളത് എന്നും Rahul Gandhi തീർത്തു പറയുമ്പോൾ അതൊക്കെ മോദിക്കും സംഘത്തിനുമുള്ള വലിയ പ്രഹരങ്ങളായി മാറുകയാണ്. ഷാർപ്പായ ഭാഷയിലാണ് Rahul Gandhi സംസാരിക്കുന്നത്. അത്യധികം ആവേശോജ്വലമായ ശരീരഭാഷയാണ് അദ്ദേഹത്തിനുള്ളത്. വളരെ സരസമായ രീതിയിൽ ട്രോളിക്കൊണ്ട്, ഇപ്പൊ നമ്മൾ മലയാളത്തിൽ പറഞ്ഞ വലിച്ചു കീറി ഒട്ടിക്കുന്ന വിധത്തിലൊക്കെ അദ്ദേഹം അത്രയും ഷാർപ്പായി പരിഹസിക്കുമ്പോൾ അത് മോദിക്കും BJPക്കുമുള്ള പ്രഹരമാണ്. ഇനി വരാൻ പോകുന്ന വലിയ പ്രഹരത്തിന്റെ കൃത്യമായ സൂചനയാണ് എന്നും നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഈ രാജ്യം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ കരുത്തുറ്റൊരു പ്രതിപക്ഷം, പ്രതിപക്ഷത്തിന്റെ ഒരു കരുത്തുറ്റ നായകൻ, അതായി Rahul Gandhi മാറും. അത് BJPക്ക് ഇനിയുള്ള യാത്രയിൽ വലിയ പ്രതിബന്ധങ്ങൾ തീർക്കും, വിലങ്ങുതടിയായി മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് രാഹുൽ തന്റെ പ്രസംഗങ്ങളിൽ ഉടനീളം തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് മോദിക്കും സംഘത്തിനും വലിയ പ്രഹരമായി മാറുകയുമാണ്.